രാജ്യത്തെ മുസ്ലിം പള്ളികൾക്ക് മേൽ അവകാശവാദം ഉന്നയിക്കുന്ന പുതിയ അന്യായങ്ങളൊന്നും ഫയലിൽ സ്വീകരിക്കരുതെന്ന് സിവിൽ കോടതികൾക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. നിലവിലുള്ള അന്യായങ്ങളിൽ നടപടികളും അന്തിമ വിധികളും പാടില്ല. സർവേകൾ ഒരു കാരണവശാലും നടത്തരുതെന്നും സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം കർശനമായി പാലിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. ആരാധനാലയ സംരക്ഷണ നിയമം കർശനമായി നടപ്പാക്കണമെന്ന ഹർജികളും നിയമം തന്നെ റദ്ദാക്കണമെന്നുമുള്ള ഹർജികളുമാണ് കോടതി പരിഗണിച്ചത്. ഗ്യാൻവാപി, മഥുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദ്, സംബൽ ഷാഹി ജാമി മസ്ജിദ് തുടങ്ങി പത്ത് പള്ളികളിലെ കേസുകൾക്ക് ഈ വിധി ബാധകമാണ്. കേസുകൾ ഇപ്പോൾ ഈ കോടതിയുടെ പരിഗണനയിലാണ്. ചിലപ്പോൾ കക്ഷികൾ പുതിയ അന്യായങ്ങൾ സിവിൽ കോടതികളിൽ ഫയൽ ചെയ്തേക്കാം. പക്ഷേ സിവിൽ കോടതികൾ അന്യായങ്ങൾ ഫയലിൽ സ്വീകരിക്കുകയോ ഉത്തരവുകൾ പാസാക്കുകയോ ചെയ്യരുത്. നിലവിൽ സിവിൽ കോടതികൾ പരിഗണിക്കുന്ന കേസുകളിൽ ഇനി മുതൽ ഇടക്കാല ഉത്തരവുകളോ അന്തിമ ഉത്തരവുകളോ പാടില്ല. സർവേ ഉത്തരവുകൾ ഒരു കാരണവശാലും പാടില്ല, സുപ്രീം കോടതി വ്യക്തമാക്കി. ഇപ്പോൾ കോടതിക്ക് മുന്നിലുള്ള ഹർജികളിൽ കേന്ദ്ര സർക്കാർ ഒരു മാസത്തിനകം നിലപാട് അറിയിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് പൊതുജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ ഏതെങ്കിലും സർക്കാർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും വേണം. രാജ്യത്തെ പത്ത് പള്ളികൾക്കും ദർഗകൾക്കുമെതിരെയായി പതിനെട്ട് അന്യായങ്ങളാണ് നിലവിൽ വിവിധ സിവിൽ കോടതികളുടെ പരിഗണനയിലുള്ളതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വളരെ കാലം മുമ്പ് തന്നെ ആരാധനാലയ സംരക്ഷണ നിയമം സുപ്രീം കോടതി ശരിവെച്ചതാണെന്നും എന്നിട്ടും സിവിൽ കോടതികൾ സുപ്രീം കോടതിയുമായി മത്സരിക്കുകയാണെന്നും വാദം കേൾക്കലിനിടെ ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ വിമർശിച്ചു. പള്ളികളുമായി ബന്ധപ്പെട്ട കേസുകൾ സ്റ്റേ ചെയ്യാതെ ഒരു തരവുമില്ലെന്നും കോടതി പറഞ്ഞു. രാജ്യത്തെ ആരാധനാലയങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിലെ തൽസ്ഥിതി തുടരണമെന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തെ ചോദ്യം ചെയ്ത് ബി ജെ പി നേതാവ് അശ്വിനികുമാർ ഉപാധ്യായാണ് ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചത്. നിയമം കർശനമായി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ്, സംബൽ ഷാഹി ജാമിഅ മസ്ജിദ് committee, Mathura Shahi Jami Masjid committee, C P M, Muslim League, D M K, R J D M P Manoj Kumar Jha, N C P M L A Jitendra Atwal തുടങ്ങിയവർ നൽകിയ ഹർജികളാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. കേസിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ സത്യവാങ്മൂലം നൽകിയിട്ടില്ല. ആരാധനാലയ സംരക്ഷണ നിയമം കർശനമായി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്ന കക്ഷികളുടെ നോഡൽ കോൺസലായി അഡ്വക്കേറ്റ് ഇജാസ് മക്ബൂലിനെ കോടതി നിയമിച്ചു. അഡ്വക്കേറ്റ് കാനു അഗർവാളാണ് കേന്ദ്ര സർക്കാരിന്റെ നോഡൽ കോൺസൽ. അഡ്വക്കേറ്റ് വിഷ്ണു ശങ്കർ ജെയിനാണ് ഹിന്ദു കക്ഷികളുടെ nodal counsel. National desk, Thejas news.